തൃശൂർ എരുമപ്പെട്ടി തിപ്പലൂർ മാഞ്ഞാർപ്പാടത്ത് കാട്ടുപന്നികൾ നെൽകൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു പന്നികളെ വെടിവെയ്ക്കുന്നതിന് ഷൂട്ടറുടെ സേവനം കൃത്യമായി നൽകുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു എരുമപ്പെട്ടി കൃഷി കീഴിലുള്ള മാഞ്ഞാർ പാടത്തിൽ ഏക്കർ വിസ്തൃതിയിലാണ് നെൽകൃഷി ഉള്ളത് ഇതിൽ പല ദിവസങ്ങളിലായി നെൽവയലുകളിലെ ഒന്നര ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂട്ടത്തോടെ ഇറങ്ങുന്ന പന്നികൾ നെൽകൃഷികൾ കുത്തിമറിക്കുകയും വരമ്പുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ് ഇവിടെ ഒരുപാട് കൃഷിയാണ് ഡെയിലി വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണി ഞങ്ങളിവിടെ കാവലിരിക്കണ്ട് എന്നിട്ടും കാര്യൊന്നുമില്ല പകല് ഇറങ്ങുന്നുണ്ട് ഇന്നലെയും പകല് വന്നു ഇന്നലെ രാത്രി വന്നിട്ട് ഒരുപാട് ബുദ്ധി നാശാക്കിണ്ട് സർക്കാരിന്റെ സഹായം ഒന്നും ഇതിനായിട്ടൊന്നും ഇല്ല ഇവിടെ മൊത്തം എഴുപത്തിയേഴ് ഏക്കറുണ്ട് പല സ്ഥലങ്ങളായിട്ട് ഒരു അർദ്ധരാത്രിയിലും പുലർച്ചെയും കർഷകർ കാവലിരുന്ന് പാട്ടക്കൊട്ടിയും പടക്കം പൊട്ടിച്ചും പന്നികളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രായോഗികമാകുന്നില്ല വെടിവെക്കാൻ ഷൂട്ടറായി ലഭിക്കാൻ എരുമപ്പെട്ടി പഞ്ചായത്തിലും കൃഷിഭവനിലും അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും സേവനം കൃത്യമായി ലഭിക്കുന്നില്ല എന്ന പരാതിയും കർഷകർക്കുണ്ട് കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ധനസഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലാത്ത കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്നും കർഷകർ പറയുന്നു കേരള വിഷൻ ന്യൂസ് തൃശൂർ